നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കോടിയൂറ ശാഖ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ സമ്മേളനം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് നേടിയ ഡോക്ടർ അൻവർ അഹമ്മദ്, സിറാജുദ്ദീൻ യമാനി, ഹാഫിസ് മുഹമ്മദ് അദ്നാൻ, ഫാത്തിമ ഫായിസ വഫിയ, അർഷിദ വഫിയ, വഹ്മിദ വഫിയ, നസാഹ നസ്രിൻ, നൌഹ ഫാത്തിമ, മുഹമ്മദ് സജാദ് ടി കെ, ഫിജാസ് എം കെ എന്നിവരെ അനുമോദിച്ചു.
ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യം, ഒരു 5 കൊല്ലം മുമ്പ് പ്ലസ് 2 റിസൾട്ട് വന്നപ്പോൾ ഒരമ്മ തൻ്റെ മകനെ ചേർത്ത് നിർത്തിയിട്ട്, 60% മാർക്ക് വാങ്ങിയിട്ടുള്ള ഒരു മോനെ ചേർത്ത് നിർത്തിയിട്ട് ഫേസ്ബുക്കിൽ ഒരു കാര്യം കുറിച്ചു. "ഞാൻ എൻ്റെ മോനെ അഭിനന്ദിക്കുന്നു" പറഞ്ഞു. കണ്ടു നിന്ന, ഈ ഫേസ്ബുക്ക് കണ്ട ആളുകൾക്കൊക്കെ അത്ഭുതം തോന്നി. കാരണം ഇവിടെ 1200-ൽ 1200 മാർക്ക് വാങ്ങിയ കുട്ടികൾ ഒരുപാടുണ്ട്. 100-ൽ 100 മാർക്ക് വാങ്ങി, 100% മാർക്ക് വാങ്ങിയ ഒരുപാട് കുട്ടികളുണ്ട്. അവരാരും അവരുടെ രക്ഷിതാക്കളെ അഭിനന്ദിച്ചിട്ടില്ല. മറിച്ച് ഈ വെറും 60% മാർക്ക് വാങ്ങിയ, എന്തിനാണ് ഈ അമ്മക്ക് വേറെ ഇതൊന്നുമില്ല, ഭ്രാന്താണോ അമ്മക്ക് എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അപ്പൊ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, അമ്മ കൃത്യമായിട്ട് അവരോട് മറുപടി പറഞ്ഞു. ഞാനിപ്പോ മകനെ പാറ്റ് ചെയ്താൽ, മകനെ തലോടിയാൽ, മകനെ അഭിനന്ദിച്ചാൽ തീർച്ചയായിട്ടും അതെന്താകും? മകന്റെ വരുംകാല ജീവിതത്തിൽ അത് വലിയ പ്രചോദനമായി വരുന്നത്, ഈ പരീക്ഷകളിലൊക്കെ അവൻ ഉന്നതമായ വിജയം നേടുമെന്ന് പറയുന്ന, അത് ഫോർസീൻ, അത് ദീർഘവീക്ഷണം നടത്താനുള്ള അമ്മയുടെ ആ കഴിവിനെയും ആ ഒരു മാനസിക വിശാലതയാണ് പിന്നെ ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്.
റഷീദ് കോടിയൂറ അധ്യക്ഷനായി. എംഎസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ നജാഫ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ കുട്ടികളോട് സാധാരണ വാണിമേൽ പറയാറുള്ളത് ഗവൺമെന്റ് ഉദ്യോഗങ്ങളുടെ നാടാണ് എന്നാണ്. അവരുടെ സ്വപ്നങ്ങൾ ഒന്ന് മടക്കി വെച്ച് അല്ലെങ്കിൽ സേഫായ ഒരു ജോലി വാങ്ങണം എന്ന നിർദ്ദേശം ഇനിയൊന്ന് അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവർ ലോകത്തെ കീഴടക്കാൻ പോവട്ടെ. അവർ ലോകത്തെ കീഴടക്കാൻ കഴിയുന്ന, ശാസ്ത്ര മേഖലയിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ശാസ്ത്രജ്ഞന്മാർ ഈ മണ്ണിലുണ്ടാവട്ടെ. നിങ്ങൾക്ക് ദൈവം കൂടെ ഉണ്ടാവുമെന്ന് നേരത്തെ ഇവിടെ സംസാരിച്ച ഉദ്ഘാടകൻ നിങ്ങളോട് പറഞ്ഞു. നമ്മൾക്ക് സ്വപ്നവും ആഗ്രഹങ്ങളും ഉണ്ടാവും. നമ്മൾക്ക് കിനാവുകൾ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ചേർത്ത് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് പാഷൻ ഉണ്ടാവും, പ്രൊഫഷനും ഉണ്ടാവും. പാഷനും പ്രൊഫഷനും നിങ്ങൾ ഒരുപോലെ സാധ്യമാവുന്ന ഏത് മേഖലയാണോ നിങ്ങൾ പരിശ്രമിക്കുന്നത്, അതിലാണ് നിങ്ങൾ ഒരു പെർഫോമറെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ കഴിവുകൾ അനന്ത സാധ്യതയുള്ള കഴിവുകളാണ്. ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ, നിങ്ങളുടെ കുട്ടികളൊന്നും നിങ്ങളുടെ കുട്ടികളല്ല, അവർ ലോകത്തിന്റെ കുട്ടികളാണ് എന്നാണ്. ലോകത്തിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം പറന്നു നടക്കാൻ കഴിയുന്ന കുട്ടികളെ ചേർത്ത് വെക്കാൻ ഈ ഉമ്മമാർക്ക് സാധിക്കണം. അവർ സ്വപ്നങ്ങൾ ചെറുതാവാൻ വേണ്ടി പറയരുത്. പരിശ്രമിക്കുന്ന കുട്ടിക്ക് കൂടെ നിൽക്കാൻ ഒരുപാട് ഇന്റേൺഷിപ്പുകളും സാധ്യമായ ഫെലോഷിപ്പുകളും ഉണ്ടെന്ന് ഉദ്ഘാടകൻ നിങ്ങളോട് ഇവിടെ പറഞ്ഞു. നിങ്ങളുടെ നാട് തന്നെ അതിനെ അടയാളപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട് ഈ സമൂഹത്തിന് അടയാളമായി ഉയർന്നു വരാൻ സാധ്യമാവുന്ന അത്രമേൽ മനോഹരമായ മനോഹരമായ മനസ്സുള്ള, ചിന്തയുള്ള, ചിന്താശേഷിയുള്ള കുട്ടികളാണ്.
N K Moosa master, Kottala Ashraf, Zubair Thottakkad, Narangoli Andhru, C K Ashraf, K P Shihab, Ramshid Cheranandi, Anas Nangandi, O Muneer, Jafar Darimi, Najmu Saqib, Anshil Velliyode, M K Abdussalam, Kuniyil Jaleel, K K Arshad, Unais P എന്നിവർ സംസാരിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.